The ജേർണലിസ്റ്റിലേക്ക്. ഇന്നലെ രാത്രി ഇതേ സമയം ഒരു മരണവാർത്തയറിഞ്ഞ് അതിൻ്റെ സന്തോഷത്താൽ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുകയായിരുന്നു ഞാൻ. കോഴിക്കോട് MDMA കച്ചവടക്കാരനായ ഒരുത്തൻ പോലീസിൻ്റെ പരിശോധന കണ്ട് ഭയന്ന് MDMA പാക്കറ്റുകൾ വിഴുങ്ങി. ആ പാക്കറ്റുകൾ വയറ്റിൽ വെച്ച് പൊട്ടി MDMA ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ച് പിടഞ്ഞു പിടഞ്ഞു മരിച്ചതായിരുന്നു ആ വാർത്ത. പക്ഷേ ഇന്ന് അതേസമയം ഞാൻ പറയാൻ പോകുന്നത് വളരെ വിഷമകരമായ ഒരു മരണവാർത്തയാണ്. കണ്ണൂർ കൂത്തുപറമ്പിന് സമീപം 18 വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടി, ഒരു മിടുക്കിയായ സുന്ദരിക്കുട്ടി അമിതവണ്ണം ഉണ്ടാകുമെന്ന് ഭയന്ന് ഭക്ഷണം കഴിക്കൽ നിർത്തി ആമാശയവും അന്നനാളവും ചുരുങ്ങി ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. എത്ര സങ്കടകരമായ, ഖേദകരമായ, ആശങ്ക തോന്നിപ്പോകുന്നൊരു വാർത്തയാണത്. ആ വാർത്ത അധിക നേരമായിട്ടില്ല മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിട്ട്. രാവിലെ മുതൽ ചില ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ഈ വാർത്ത ഞാൻ കാണുന്നുണ്ട് എങ്കിലും അതിൻ്റെ ആധികാരികത സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന പല വീഡിയോകളും അല്ലെങ്കിൽ പല പോസ്റ്ററുകളും ഒന്നും യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ല. പക്ഷെ വൈകുന്നേരമായപ്പോഴേക്കും പല മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. അത് കണ്ടപാടെ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കുട്ടിക്ക് എന്തിൻ്റെ കേടാണെന്നാണ്. കാരണം ആ കൊച്ചിനെ, ആ മരിച്ചുപോയ കൊച്ചിൻ്റെ ഫോട്ടോ ഈ വാർത്തയിൽ കാണിക്കുന്നുണ്ട്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി, നല്ല ഒതുങ്ങിയ ശരീരമുള്ളൊരു കുട്ടി, പെൺകുട്ടികളുടെ സൗന്ദര്യത്തിൻ്റെ അടയാളം എന്നൊക്കെ പറയുന്ന ഈ കഴുത്തിലുണ്ടല്ലോ ബ്യൂട്ടി ബോൺസ് എന്ന് വിളിക്കുന്ന അതൊക്കെ കാണാവുന്ന നല്ല ചിരിച്ചു നിൽക്കുന്നൊരു കൊച്ചു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി, സുന്ദരി കുട്ടി, ഒരു ഗ്രാമീണ ഭംഗിയുള്ള ഒരു പെൺകുട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്തായിരുന്നു പ്രശ്നം? അല്ലെങ്കിൽ എന്താണ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന വിഷയം? അത് അമിതവണ്ണം ഉണ്ടാകും അല്ലെങ്കിൽ വണ്ണം വയ്ക്കും എന്നൊക്കെ തോന്നാനും മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായിരുന്നത്? ഇതായിരുന്നു ഞാൻ അപ്പം മുതലേ ചിന്തിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പല വാർത്തകളും ഞാൻ പരിശോധിച്ചു. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം മനോരമ ന്യൂസിൻ്റെ ഒരു റിപ്പോർട്ടിലാണ് പറയുന്നത്. അത് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം.
ശരീരഭാരം കൂടാതിരിക്കാൻ ഭക്ഷണം ഒഴിവാക്കുന്ന മാനസിക രോഗമായ അനോറക്സിയ നെർവോസ എന്ന രോഗത്തെ തുടർന്ന് കണ്ണൂരിൽ പെൺകുട്ടി ശരീരം ശോഷിച്ച് മരിച്ചു. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശിയായ 18-കാരി ശ്രീനന്ദയാണ് മരിച്ചത്. വണ്ണം കൂടാതിരിക്കാനായി യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് ശ്രീനന്ദ ഡയറ്റ് എടുത്തിരുന്നത്.
പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ പെൺകുട്ടിയായിരുന്നു. പക്ഷേ വണ്ണം കൂടിയാൽ തന്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് വിശ്വസിച്ചു. പ്രാതൽ പൂർണ്ണമായും ഒഴിവാക്കി. ഭക്ഷണം നൽകിയാൽ അല്പം കഴിച്ച് ബാക്കി കളയും. മാസങ്ങളായി ഇതായിരുന്നു ശീലം. യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് ഈ പതിവ് തുടങ്ങിയതെന്ന് ബന്ധുക്കൾ. ശ്രീനന്ദയുടെ അന്നനാളവും ആമാശയവും ചുരുങ്ങുകയും ശരീരം ശോഷിക്കുകയും ചെയ്തിരുന്നു. നില വഷളായതോടെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നതിനിടെയാണ് മരണം. നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഇതേ രോഗത്തിന് ചികിത്സിച്ചിരുന്നെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശം ശ്രീനന്ദ അവഗണിച്ചുവെന്നും ബന്ധുക്കൾ പറയുന്നു.
നോക്കുക, ഇത് ഒരു സ്വാഭാവികമായ മാനസികാവസ്ഥയല്ല. അതാണ് മനോരമ ന്യൂസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊരു മാനസിക രോഗാവസ്ഥയാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ ചിന്തിച്ച് കാട് കയറി നമ്മുടെ പരിധിയും വിട്ട് ചിന്തകൾ സഞ്ചരിച്ച് അതേ തുടർന്ന് ഭയപ്പെട്ട് ആശങ്കപ്പെട്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട തെറ്റായി പല കാര്യങ്ങളും ചെയ്തു പോകുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ചിലപ്പോൾ വലിയ ഡിപ്രഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ വല്ലാത്ത പകയിലേക്ക് നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒറ്റപ്പെടലിലേക്ക് കൊണ്ടുപോകും, വല്ലാത്ത ദേഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ നമ്മളല്ലാതായി മാറുന്ന പല അവസ്ഥകളിലേക്കും ഇത്തരം മാനസിക വൈകല്യങ്ങൾ, ചിന്തകൾ നമ്മളെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ പെൺകുട്ടിക്ക് അനോറക്സിയ നെറോക്സ എന്ന് പറയുന്ന ഒരു മാനസിക രോഗമാണ് എന്ന് മനോരമ news പറയുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് അനോറക്സിയ നെർവോസ എന്ന മാനസിക രോഗാവസ്ഥയാണ് അല്ലെങ്കിൽ മാനസികാവസ്ഥയാണ് എന്ന് കൃത്യമായി തന്നെ മനോരമ news പറയുന്നുണ്ട്. ഇത് അനോറക്സിയ എന്ന് പറയുന്ന ഒരു ചെറിയ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രോഗമാണ്. ഇത് ഈറ്റിംഗ് ഡിസോർഡർ എന്നാണ് വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് ഇപ്പം ഇതിനെക്കുറിച്ച് വിവിധ വെബ്സൈറ്റുകളിലൊക്കെ പറയുന്നത് ഈ അനോറക്സിയ ബാധിക്കുന്ന ആളുകൾ വളരെ തിന്നായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കും. അവരുടെ ഈ ഭക്ഷണം ഒഴിവാക്കൽ നിമിത്തം മാനസികാവസ്ഥയ്ക്ക് പോലും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാൽന്യൂട്രീഷൻ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പതിയെ പതിയെ അവരുടെ ബോഡിയുടെ ഭാരം കുറഞ്ഞു കുറഞ്ഞ് വല്ലാത്ത അപകടാവസ്ഥയിലേക്ക് ഇവർ പോകുമെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ കുട്ടിയും അങ്ങനെ തന്നെയായിരുന്നു. രാവിലെ ഭക്ഷണം എന്ന് പറയും നമ്മുടെ ശരീര വളർച്ചയിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കൊച്ചിലെ മുതൽ പഠിക്കുന്നൊരു കാര്യമാണ് രാജാവിനെ പോലെ രാവിലെ ഭക്ഷണം കഴിക്കണമെന്നുള്ളത്. അതായത് രാവിലത്തെ ഭക്ഷണമാണ് നമുക്കൊരു ദിവസം വേണ്ട എനർജി മുഴുവൻ നൽകുന്നത്. അത് സ്കിപ്പ് ചെയ്യരുതെന്ന് നമ്മൾ പലപ്പോഴും പലയിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ടാകും, സ്കൂൾ കാലഘട്ടം മുതലേ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഈ കുട്ടി അങ്ങനെ ഭക്ഷണം കഴിച്ചിരുന്നില്ല, രാവിലെയുള്ള ഭക്ഷണം കഴിച്ചിരുന്നില്ല. സ്ഥിരമായി പ്രാതൽ എന്ന് പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഈ കുട്ടി സ്കിപ്പ് ചെയ്യുകയാണ്, നിരന്തരമായി സ്കിപ്പ് ചെയ്യുന്നു. ഒടുവിൽ വീട്ടുകാർ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കഴിച്ചിട്ട് വീട്ടുകാരോട് ഇത് മതി എന്ന് പറയുകയായിരുന്നു. പക്ഷേ ഈ വീട്ടുകാർക്ക് ഒരു പക്ഷേ ഈ കുട്ടിയുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ബോധ്യമില്ലാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ അപകടകരമായ അവസ്ഥയിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തിട്ട് കുട്ടി അത് കളഞ്ഞിട്ട് ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞ് പറ്റിക്കുന്നതായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ, ഭക്ഷണം വേണ്ട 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 എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന അവസ്ഥ കൂടി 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 കുറേ മാസങ്ങളായി കുട്ടി ക്ഷീണിച്ച് ക്ഷീണിച്ച് വരികയാണ്. സാധാരണഗതിയിൽ വണ്ണം ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയല്ല, ഒരു നോർമൽ ഫിറ്റായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടി അധികമായി മെലിയുമ്പോഴും അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. കാരണം വലിയ വണ്ണമുള്ള ആളുകൾ പെട്ടെന്ന് മെലിയുമ്പോഴാണ് നമുക്ക് അതൊരു അസ്വാഭാവികത തോന്നുക. മെലിഞ്ഞിരിക്കുന്ന ആളുകൾ കുറച്ചുകൂടി മെലിഞ്ഞാലും അതിൽ വലിയൊരു പ്രശ്നമൊന്നും ആരും കാണില്ല. അപ്പോൾ അതൊരു ഡയറ്റിൻ്റെ ഭാഗമാണെന്ന രീതിയിലൊക്കെ ആയിരിക്കും കുട്ടി പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഈ കുട്ടി അങ്ങനെ കഴിക്കാതെ ഇരുന്നിരുന്നിരുന്ന് ഒരിടയ്ക്ക് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അന്നനാളവും ആമാശയവും ഒക്കെ ചുരുങ്ങിയെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പം അന്ന് ഈ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ സമയത്ത് അന്ന് ഡോക്ടർ പറഞ്ഞു അത്രേ, ആ കുട്ടിയോട് ഇനി സ്ഥിരമായി ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ അപകടമാണ് എന്ന്. പക്ഷേ ശ്രീനന്ദ എന്ന് പറയുന്ന 18 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി അത് കേട്ടില്ല. വീണ്ടും വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാതെയായി. ഏറ്റവും ഒടുവിൽ സ്ഥിതി ഗുരുതരമായപ്പോൾ തൊട്ടടുത്തുള്ള തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും ഒരുപാട് വൈകിയിരുന്നു. ആ കുട്ടിയെ വെന്റിലേറ്ററിലാണ് പ്രവേശിപ്പിച്ചത് ഏറ്റവും ഒടുവിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി. പക്ഷേ വെന്റിലേറ്ററിൽ കിടത്തിയിട്ടും ജീവൻ തിരിച്ച് കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പതിയെ പതിയെ ആ കുട്ടി മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടിയുടെ മുഖം നോക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ശരീരം നോക്കുക, ഫോട്ടോ നോക്കുക. ആ കുട്ടിക്ക് എന്താണ് നമുക്കൊരു എന്താ പറയുക, എന്തെങ്കിലും തരത്തിൽ വണ്ണം കൂടുതലുള്ളതായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കുട്ടിക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വണ്ണം കൂടുമെന്ന് പേടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. രണ്ടെന്ന് പറയുന്നത് മെലിഞ്ഞിരിക്കുന്നതാണ്, കൂടുതൽ കൂടുതൽ മെലിയുന്നതാണ് ഏറ്റവും നല്ലത്, കാണാൻ നല്ല ഭംഗിയുള്ളത്, അല്ലെങ്കിൽ ആളുകളൊക്കെ വല്ലാതെ ആകർഷിക്കുന്നത് ഏറ്റവും മെലിഞ്ഞിരിക്കുന്നതാണ് എന്ന തോന്നലുണ്ടാവുക. അതിന് ചിലപ്പോൾ ഈ ഫാഷൻ മാഗസിനുകളൊക്കെ വായിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന പല സിനിമാ നടിമാരൊക്കെ പെട്ടെന്ന് വണ്ണം കുറച്ച് പ്രത്യക്ഷപ്പെട്ട് റീലുകൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ പല താരങ്ങളും ഈ അടുത്തായിട്ട് നിരന്തരമായി ഞങ്ങൾ വണ്ണം പെട്ടെന്ന് കുറച്ചു, വണ്ണം കുറച്ചു, വണ്ണം കുറച്ചു എന്ന് പറഞ്ഞിട്ട് പലതരത്തിലുള്ള വീഡിയോകൾ വരുന്നുണ്ട്. പല സോഷ്യൽ മീഡിയ താരങ്ങളും അങ്ങനെയൊക്കെയാണ്. വണ്ണം കുറച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഏറ്റവും സ്ലിം ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അത് ഭയങ്കര ആരോഗ്യമുള്ളതാണ്, അട്രാക്റ്റീവാണ്, ഒരുപാട് പേര് നോക്കും എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്ക് ആ കുട്ടിയുടെ മാനസികാവസ്ഥ പോയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിയത്. എന്തായാലും ഇത് പുതുതലമുറയ്ക്കുള്ളൊരു വലിയ പാഠമാണ്. നിങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് നോക്കിയിട്ട് അല്ലെങ്കിൽ മറ്റേ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ താരങ്ങളെ കണ്ടിട്ട് അവരൊക്കെ മെലിഞ്ഞിരിക്കുകയാണ്, എനിക്കും മെലിയണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് മെലിയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ അത് വലിയ തിരിച്ചടിയായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതുപോലെ തന്നെ വണ്ണം വയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോയി പാട്ടാ പാട്ടാ പാട്ടാന്ന് വല്ലാത്ത രീതിയിൽ എക്സർസൈസ് ചെയ്തിട്ട് ആളുകൾക്ക് പണി കിട്ടുന്നുണ്ട്. അതും തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറ്റീഷ്യനെയോ ഫിസിഷ്യനെയോ ഒക്കെ കാണുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഡോക്ടർമാരെ കാണുക. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുകയോ, സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, അവിടുത്തെ ഈ പറയുന്ന ജിമ്മിലെ മാസ്റ്റർമാർ പറയുന്നത് കേട്ടിട്ട് അതനുസരിച്ചുള്ളൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക. അല്ലാതെ പട്ടിണി കിടന്ന് ശരീര സൗന്ദര്യം കൊണ്ടുവരാം, പട്ടിണി കിടന്ന് നന്നാവാം, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടാവും. ഇപ്പോൾ അമിതവണ്ണം എന്ന് പറയുന്നത് എപ്പോഴും കുഴപ്പമാണ്. അത് എനിക്കുൾപ്പെടെ അതിൻ്റെ പ്രശ്നങ്ങളുള്ളതാണ്. നമ്മൾ ഡോക്ടറെ കാണുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഇപ്പോൾ വ്യായാമം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമിതവണ്ണം എന്നുള്ളത് അപകടം തന്നെയാണ്. നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അമിതവണ്ണം ഉണ്ടാകുമെന്ന് ഭയന്ന് ഭക്ഷണം പോലും കഴിക്കാതിരിക്കുന്നത് അതിനേക്കാൾ വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ എപ്പോഴും മെലിഞ്ഞിരിക്കണം, സ്ലിമ്മായിട്ടിരിക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ യൂത്ത് എപ്പോഴും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന സൗന്ദര്യത്തിൻ്റെ നിറകുടങ്ങളായിട്ടുള്ള താരങ്ങളൊക്കെയും മെലിഞ്ഞിരിക്കുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവരൊക്കെ വർക്കൗട്ടിലൂടെയും ഡയറ്റീഷ്യൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഫിസിഷ്യൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ജിമ്മിലെ ട്രെയിനറുടെ നിർദ്ദേശപ്രകാരമുള്ള ശാസ്ത്രീയമായ ഡയറ്റൊക്കെ പാലിച്ചിട്ടായിരിക്കും ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ ഇവിടെ അതൊന്നുമില്ലാതെ യൂട്യൂബ് നോക്കിയിട്ട് റീൽസ് നോക്കിയിട്ടൊക്കെയാണ് ഇവർ ഓരോ ദിവസവും ഡയറ്റ് പ്ലാൻ എടുത്തിരുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ദുരന്ത സമാനമായ അല്ലെങ്കിൽ വല്ലാത്തൊരു വിഷമം വരുന്ന ഒരു മരണത്തിലേക്ക് കുട്ടിയെ എത്തിച്ചത്. എന്തായാലും ശരീരം ശോഷിച്ച് ശോഷിച്ച് ആമാശയവും അന്നനാളവും ഒക്കെ ചുരുങ്ങിയാണ് ആ കുട്ടി മരിച്ചിരിക്കുന്നത് എന്നുള്ളത് വണ്ണം കുറയ്ക്കാൻ വേണ്ടി പട്ടിണി കിടക്കുന്നവർക്കുള്ള ഒരു പാഠമാണ്, ഒരു സന്ദേശമാണ്. വല്ലാതെ വിഷമിച്ചു പോകും അശാസ്ത്രീയമായി വണ്ണം കുറയ്ക്കാൻ നിങ്ങൾ റീലുകളെയും യൂട്യൂബിനെയും ഒക്കെ ആശ്രയിച്ച് പോയി കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഇത് നൽകുന്ന പാഠം. വളരെ വിഷമത്തോടു കൂടി മരിച്ചുപോയ കുട്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.